എന്തിനാണ് ഹിന്ദി? പ്രൈമറി സ്കൂളുകളിൽ മറാത്തിയും ഇംഗ്ലീഷും മാത്രം പോരെ? മഹാരാഷ്ട്ര സർക്കാരിനോട് രാജ് താക്കറെ. ത്രിഭാഷാ നയത്തെ ചൊല്ലിയുള്ള വിവാദങ്ങൾ തുടരുന്നതിനിടെ ഹിന്ദിയെ പടിക്ക് പുറത്തു നിർത്താനും ഒന്നാം ക്ലാസ് മുതൽ മറാത്തിയും ഇംഗ്ലീഷും മാത്രം പഠിപ്പിക്കാനും ആവശ്യപ്പെട്ട് രാജ് താക്കറെ. മഹാരാഷ്ട്ര വിദ്യാഭ്യാസ മന്ത്രി ദാദാജി ഭുസെയ്ക്ക് എഴുതിയ കത്തിലാണ് മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനാ നേതാവ് ഇത്തരത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഹിന്ദി ഒരിക്കലും നിർബന്ധമാക്കരുതെന്നും രാജ് താക്കറെ കത്തിൽ പറയുന്നു. സംസ്ഥാനത്തെ സ്കൂളുകളിൽ ഒന്നാം ക്ലാസ് മുതൽ മറാത്തിയും ഇംഗ്ലീഷും എന്നീ രണ്ട് ഭാഷകൾ മാത്രമേ പഠിപ്പിക്കാവൂ. സംസ്ഥാന സർക്കാർ ഇത് സംബന്ധിച്ച് ഒരു ഉത്തരവ് പുറപ്പെടുവിക്കണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ MNS സംസ്ഥാനത്ത് പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തും. ഒന്നാം ക്ലാസ് മുതൽ മറാത്തിയും ഇംഗ്ലീഷും മാത്രമേ പഠിപ്പിക്കാവൂ എന്ന് വ്യക്തമാക്കുന്ന വ്യക്തവും ഔദ്യോഗികവുമായ രേഖാമൂലമുള്ള ഉത്തരവ് പുറപ്പെടുവിക്കണമെന്ന് താക്കറെ തന്റെ കത്തിൽ വിദ്യാഭ്യാസ വകുപ്പിനോട് ആവശ്യപ്പെട്ടു. സ്കൂളുകളിൽ അഞ്ചാം ക്ലാസ് വരെ ഹിന്ദി നിർബന്ധിത മൂന്നാം ഭാഷയാക്കാനുള്ള തീരുമാനം കഴിഞ്ഞ ഏപ്രിലിൽ മഹാരാഷ്ട്ര സർക്കാർ പിൻവലിച്ചിരുന്നു. പ്രതിപക്ഷ പാർട്ടികളുടെ കടുത്ത വിമർശനത്തിന് പിന്നാലെയാണ് തീരുമാനത്തിൽ നിന്ന് പിന്മാറാൻ മഹാരാഷ്ട്ര സർക്കാർ നിർബന്ധിതരായത്. മറാത്തിയും ഇംഗ്ലീഷും മുൻഗണനാ ഭാഷകളാക്കുകയും ഹിന്ദി ഓപ്ഷണലാക്കുകയും ചെയ്യുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി ദാദാജി ഭുസെ അറിയിക്കുകയായിരുന്നു. ഹിന്ദി നമ്മുടെ ദേശീയ ഭാഷയല്ലേ? മറ്റു പല ഭാഷകൾ പോലെ ആളുകൾ സംസാരിക്കുന്ന ഒരു ഭാഷ മാത്രമാണ്. പിന്നെ എന്തിനാണ് ഇത്ര നിർബന്ധിക്കുന്നത്? എന്തിനാണ് സർക്കാർ ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തുന്നത് എന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല. എന്തിനാണ് കുട്ടികളെ ഒന്നാം ക്ലാസ് മുതൽക്കേ ഹിന്ദി പഠിപ്പിക്കാൻ നിർബന്ധിക്കുന്നതെന്നും രാജ് താക്കറെ കത്തിൽ ചോദിക്കുന്നു. 1 മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ഹിന്ദി നിർബന്ധമായും മൂന്നാം ഭാഷയായി പഠിപ്പിക്കണമെന്നുള്ള ഉത്തരവ് സർക്കാർ പുറത്തിറക്കിയത് ഏപ്രിൽ 14-നായിരുന്നു. State Council of Educational Research and Training ഈ വ്യവസ്ഥ സംസ്ഥാന സ്കൂൾ കരിക്കുലം ഫ്രെയിംവർക്ക് 2024-ൽ ഉൾപ്പെടുത്തിയിരുന്നു. പിന്നാലെ ശിവസേന ഉദ്ധവ് പക്ഷവും മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനയും ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയുമടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഇതിനെ ശക്തമായി എതിർത്ത് രംഗത്തെത്തിയിരുന്നു. വിമർശനത്തിന് പിന്നാലെയാണ് നിർബന്ധിതം എന്ന പദം സർക്കാർ നീക്കിയത്. അതേസമയം മുൻ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഹിന്ദി പാഠപുസ്തകങ്ങളുടെ അച്ചടി ഇതിനകം ആരംഭിച്ചിരിക്കാമെന്ന് താക്കറെ ആരോപിച്ചു. ഭാവിയിൽ ഹിന്ദിയെക്കുറിച്ചുള്ള മുൻ നിലപാടിലേക്ക് സർക്കാർ മടങ്ങിയാൽ അതിന്റെ അനന്തരഫലങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്വം സർക്കാർ വഹിക്കണം, അദ്ദേഹം പറഞ്ഞു.